മൊകേരി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ റാലിയും നടന്നു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ ശുചിത്വ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
തീർച്ചയായും ഈ പദ്ധതി എന്നുള്ളത് കേവലമായി ഒരു പ്രഖ്യാപനം നടത്തി പോവുക എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില നടപടിക്രമങ്ങൾ, ആ നടപടിക്രമങ്ങൾ തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ ഇതിന് ഫലമുണ്ടാവൂ എന്നാണ് നമ്മളെല്ലാം കരുതുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടും അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടും സർക്കാർ നിഷ്കർഷിക്കുന്ന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിഷ്കർഷിക്കുന്ന വിധത്തിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. നാം കേരളം ഇന്ത്യയിൽ സാക്ഷരതയിൽ ഒന്നാമതാണ്. നാം കേരളം ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഇന്റർനെറ്റ് സാർവത്രികവും സൗജന്യവുമായി മാറ്റിയതിൽ ഒന്നാമതാണ്. ഇന്ത്യയിലെ ഏത് സൂചിക പരിശോധിച്ചാലും നമ്മൾ ഒന്നാമതാണ്. ഇതാ ലോകത്തിന് മാതൃകയായിക്കൊണ്ട് സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി മാർച്ച് മുപ്പത്തൊന്നിന് മാറുമ്പോൾ മൊകേരിയിലെ ജനങ്ങളും മൊകേരിയിലെ പഞ്ചായത്തും പ്രഖ്യാപിക്കുന്നു, ഞങ്ങളും ഈ സർക്കാരിന്റെ കൂടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T P Rajan, P Sarojini, panchayat vice president M Rajasree, standing committee ചെയർമാൻമാരായ V P Rafeeq, Shiny P P, Prasanna Devaraj, ശുചിത്വ mission R P Anand A, Haritha Kerala mission R P P Rijula, panchayat ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായി. മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ സ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ അണിനിരന്ന ശുചിത്വ പ്രഖ്യാപന റാലിയും നടന്നു.